Hi friends, welcome to Garden Style. വീണ്ടും ഒരു സെയിൽ വീഡിയോയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസിൻ്റെ കോമ്പോസുമാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ട്യൂബേഴ്സ് വളരെ കുറച്ച് വെറൈറ്റീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് രണ്ടിൻ്റെയും വീഡിയോ ഞാൻ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദ്യമായി d nine എന്ന വെറൈറ്റിയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഡി നയൻ്റെ രണ്ട് ട്യൂബറും ഒരു റണ്ണറുമാണ് സെയിലിനുള്ളത്. റണ്ണർ നൂറ്റമ്പത് രൂപയും ട്യൂബർ ഇരുന്നൂറുമാണ് റേറ്റ് വരുന്നത്. അടുത്തതായി യെല്ലോ പിയോണിയാണ്. ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ് അമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. അമ്പത്, നൂറ്, നൂറ്റി അമ്പത് റേറ്റിനാണ് ട്യൂബേഴ്സ് ഉള്ളത്. അടുത്തതായി മിംഗ്ലു എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മിംഗ്ലുവിൻ്റെ ഫ്ലവർ നല്ല റെഡ് കളറാണ്. മിംഗ്ലു നന്നായി ഫ്ലവർ തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. മിംഗ്ലുവിൻ്റെ ട്യൂബേഴ്സ് എൺപത്, നൂറ്, നൂറ്റി അമ്പത് എന്നീ റേഞ്ചിലാണുള്ളത്. അടുത്തതായി pink meadow എന്ന് പറയുന്ന ബൗൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. ബൗൾ lotus ആയതുകൊണ്ട് തന്നെ ട്യൂബേഴ്സും വളരെ ചെറുതായിരിക്കും. pink മെഡോയുടെ ട്യൂബർ അമ്പത്, എൺപത്, നൂറ്, നൂറ്റി ഇരുപത് റേഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബൗൾ lotus ഉണ്ടോ എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു. അവരൊന്നും നമ്പർ സേവ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ആരൊക്കെയാണെന്നുള്ളതൊരു പിടിയില്ല. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തതായി ഫെയറി പിയോണി എന്ന വെറൈറ്റിയാണ്. ഫെയറി പിയോണിയുടെ ഫ്ലവർ ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. ട്യൂബേഴ്സും എൺപത് തൊട്ടാണ് സ്റ്റാർട്ടിങ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അടുത്തതായി ഫെൻജോന്തായി എന്ന വെറൈറ്റിയാണ്. ട്യൂബേഴ്സ് എൺപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇപ്പോൾ ഇത്രയും വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് വാട്ടർ ലില്ലി ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. വാട്ടർ ലില്ലി കോംബോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. പത്ത് കോംബോയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ കോംബോയും അഞ്ഞൂറ് രൂപ വെച്ചാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കൂടുതലും ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും അയച്ചു കൊടുക്കുന്നത്. വാട്ടർ ലില്ലി ഏതൊക്കെയാണെന്ന് ഒന്ന് കണ്ടു നോക്കാം.
വാട്ടർ ലില്ലി ഈ പറഞ്ഞ കോംബോ അല്ലാതെ തന്നെ സെപ്പറേറ്റായിട്ട് വാങ്ങുന്നവർക്കാണെങ്കിൽ അങ്ങനെയും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ട്യൂബേഴ്സ് ആയാലും വാട്ടർ ലില്ലി ആയാലും വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സെയിൽ വീഡിയോസ് ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സെയിൽ നോട്ടിഫിക്കേഷൻസ് കിട്ടും. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബൈ.